നാലു വർഷ ബിരുദ പ്രോഗ്രാമിനെക്കുറിച്ച് കരുനാഗപ്പള്ളി ടൗൺ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ സെമിനാർ നടത്തുന്നു. ഇരുപതിന് വൈകിട്ട് നാലിനാണ് സെമിനാർ സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാറുന്ന കാലം, മാറുന്ന പഠനം, മാറേണ്ട സമീപനം എന്ന വിഷയത്തെ അധികരിച്ച് മെയ് ഇരുപതിന് വൈകിട്ട് നാല് മണിക്ക് കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിലാണ് സെമിനാർ സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രവേശന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ സംശയങ്ങൾക്കും മറുപടി നൽകുന്നതായിരിക്കും. ബിരുദ പഠനത്തിന് അപേക്ഷിക്കേണ്ട വിധം, കോഴ്സ് ഘടന, പുതുതായി വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്നിവയെല്ലാം സെമിനാർ വിശദമായി ചർച്ച ചെയ്യും. പ്ലസ് ടു പാസ്സായി ഉന്നത വിദ്യാഭ്യാസത്തിനായി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ, അധ്യാപകർ, വിദ്യാഭ്യാസ പ്രവർത്തകർ തുടങ്ങിയവർക്ക് ഈ സെമിനാറിൽ തികച്ചും സൗജന്യമായി പങ്കെടുക്കാമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മെയ് ഇരുപതിന് വൈകിട്ട് മൂന്ന് മണിക്ക് ടൗൺ ക്ലബ്ബിൽ വെച്ചാണ് സെമിനാർ സംഘടിപ്പിച്ചിരിക്കുന്നത്. ടൗൺ ക്ലബ്ബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് N Rajan പിള്ളയുടെ അധ്യക്ഷതയിൽ സെമിനാറിന്റെ ഉദ്ഘാടനം C R Mahesh M L A നിർവഹിക്കും. ഡോക്ടർ സുജിത് വിജയൻ പിള്ള എം എൽ എ മുഖ്യ പ്രഭാഷണം നടത്തും. കേരള സർവകലാശാല സെനറ്റ് അംഗം ഡോക്ടർ അജേഷ് എസ് ആർ വിഷയാവതരണം നടത്തും.
ഇന്ന് പ്രധാനമായിട്ടും ഇത് കൂടിയിരിക്കുന്നത്, നമുക്കെല്ലാം അറിയാവുന്നതുപോലെ സർവകലാശാലകളിലെല്ലാം തന്നെ നാല് വർഷ ബിരുദ പ്രോഗ്രാം ഈ വർഷം മുതൽ നടപ്പിലാക്കി തുടങ്ങുകയാണ്. ഇതിന്റെ പല കാര്യങ്ങളും നമ്മുടെ ജനങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാ. അപ്പം അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മളൊരു ബോധവൽക്കരണ സെമിനാർ ഈ നാല് വർഷ യു ജി പ്രോഗ്രാമിനെ കുറിച്ച് നടത്തുകയാണ്. ഇതിൽ നമ്മളൊരു സബ്ജക്ട് എക്സ്പെർട്ടിനെ പുറത്തുനിന്ന് വരുന്നുണ്ട്. നമുക്കറിയാം, ഈ പ്ലസ് ടു പാസ്സായി കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ വർഷം നടത്തിയ പോലല്ല ഡിഗ്രി പ്രവേശനത്തിന് ഇത്തവണത്തിലുള്ള മാറ്റങ്ങൾ. ആ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അത് ഏതൊക്കെ രീതിയിലാണ് അതിനെ വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും ഒക്കെ സമീപിക്കേണ്ടി വരുന്നത്, അതിനെക്കുറിച്ചുള്ള വിശദമായ ഒരു സെമിനാറാണ് ഉദ്ദേശിക്കുന്നത്.
മറ്റേത് അഞ്ച് വർഷം കഴിഞ്ഞിട്ട് നമുക്ക് പി എച്ച് ഡി ഒക്കെ എടുക്കാൻ പോകത്തുള്ളൂ. ഇപ്പൊ നാല് വർഷം കഴിഞ്ഞിട്ട് പി- പിന്നെ പി എച്ച് ഡി ചെയ്യാനുള്ള ഒരു ഇത് വരുന്നുണ്ട്. ഇതൊരു വലിയ നേട്ടം തന്നെ. കാര്യം ഇവർക്ക് അതുപോലെ തന്നെ ഇപ്പോൾ പലർക്കും ഏതെങ്കിലും ഒരു ഇതിപ്പോ ഒരുത്തന് ഇപ്പൊ മാത്സിനോട് ഇഷ്ടമല്ല, ഇപ്പൊ കെ- വേറെ ഏതെങ്കിലും ഇട്ടുണ്ട്. പക്ഷെ അത് കി- പിന്നെ ഇയാൾക്ക് കിട്ടിയ മാത്സ് ആണെന്നുണ്ടെങ്കിൽ ഇത് മാറ്റി ഫിസിക്സോ കെമിസ്ട്രിയിലോട്ട് മാറ്റാനുള്ള ഒരു സൗകര്യം അവർക്ക് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഏറ്റവും നല്ലതായിട്ട് ഇതാണ്. അത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൈ വെച്ച് ഇതൊക്കെ അവിടെ നടക്കേണ്ടതായിട്ട് വരത്തില്ല. അതാണ് സെൻട്രൽ ഗവൺമെന്റ് നോക്കിയിട്ടുള്ള ഇതാണ്.
വാർത്താ സമ്മേളനത്തിൽ കരുനാഗപ്പള്ളി ടൗൺ ക്ലബ് സെക്രട്ടറി ആർ അരുൺകുമാർ, ഭരണസമിതി അംഗങ്ങളായ എൻ എസ് അജയകുമാർ, മുരളീധരൻ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.